Varkala Swasthik Jyothisham YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ് ധനം. ഈ ധനം ലഭിക്കാൻ എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ശരി കഷ്ടപ്പെട്ടാൽ മാത്രമേ ധനം ലഭിക്കത്തുള്ളൂ. അവനവൻ്റെ അറിവ് എന്താണോ, അവനവൻ്റെ കഴിവെന്താണോ, അവനവൻ്റെ യോഗ്യത എന്താണോ അതനുസരിച്ച് ജോലി ചെയ്യുക, എന്നാൽ ധനം കിട്ടും. എന്നാൽ ചിലർക്ക് അറിവും കഴിവും യോഗ്യതയും ഉണ്ടായിട്ടും ധനവരവിന് തടസ്സമുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? ചില ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് വരുമാനത്തിന് കുറവൊന്നുമില്ല, പക്ഷെ കൈ നിൽക്കുന്നില്ല, ധനം നിൽക്കുന്നില്ല. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എന്താണ് നമ്മൾ അതിന് ചെയ്യേണ്ടത്? സ്ഥിരമായ ധനം ലഭിക്കാനും ലഭിച്ചത് നമുക്ക് ഉപയോഗപ്പെടാനും നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് പരിഹാരമുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് പരിഹാരമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം ആ ധനം നിലനിൽക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ധനം നമുക്ക് ഉപയോഗപ്പെടാൻ വേണ്ടിയിട്ട്. ഒരുപാടൊന്നും പറഞ്ഞില്ല, ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് കിട്ടുന്ന ധനം നമുക്ക് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് വെച്ചാൽ മഹാലക്ഷ്മിയെ ആരാധിക്കുക. ഒന്ന്, എങ്ങനെ? വെള്ളിയാഴ്ചകളിൽ നെയ്വിളക്ക് കത്തിച്ച് താമരപ്പൂ കൊണ്ട് കനകധാരാ സ്തോത്രം ജപിച്ച് ആരാധിക്കുക. മഹാലക്ഷ്മി ക്ഷേത്രം നിങ്ങളുടെ ഗ്രഹത്തിനടുത്തുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് കത്തിച്ച് കനകധാരാ സ്തോത്രം ജപിച്ച് ഭഗവതിയെ ആരാധിക്കുക. അതിനോടൊപ്പം കദളിപ്പഴ നിവേദ്യവും കൂടെ നടത്തിയാൽ അതിവിശേഷം. തീർച്ചയായിട്ടും സ്ഥിരമായിട്ട് നിങ്ങളത് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് കിട്ടുന്ന ധനം നിങ്ങൾക്ക് നിലനിൽക്കും, ഒരു സംശയവുമില്ല, നൂറ് ശതമാനവും നിലനിൽക്കും. ഇനി ക്ഷേത്രത്തിലല്ല, ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുണ്ടെങ്കിൽ ഗ്രഹത്തിൽ കുളിച്ച് ശുദ്ധിയായിട്ട് വെള്ളിയാഴ്ച ദിവസം അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി, അത് നെയ്യൊഴിച്ച് നെയ്യൊഴിച്ച് നിലവിളക്ക് കൊളുത്തി അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി കനകധാരാ സ്തോത്രം നിങ്ങൾ തന്നെ ജപിക്കുക, വായിക്കുക. സ്ഥിരമായിട്ട് ചെയ്യൂ, ഒരാണ്ട് ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായ ഗുണം ഉണ്ടാകും. ഉണ്ടാകുന്ന ഗുണം നിങ്ങൾക്ക് നിലനിൽക്കുകയും ചെയ്യും. ഇതിനകത്തുള്ളൊരു കാര്യം, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിങ്ങൾ ചെയ്തു എന്ന് വെച്ചിട്ടോ ഒരു മാസം ചെയ്തു എന്ന് വെച്ചിട്ടോ ഒന്നും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു വർഷം നിങ്ങൾക്ക് ദേഹശുദ്ധി ഉണ്ട് എന്നുണ്ടെങ്കിൽ, പുലവാലായ്മകളില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പുലയും വാലായ്മയും ദേഹത്തിന് അശുദ്ധിയും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. അല്ലാത്ത പക്ഷം എല്ലാ വെള്ളിയാഴ്ചയും ഇത് ചെയ്യുക. ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും ഗുണമുണ്ടാകും, സാമ്പത്തികമായ ഗുണമുണ്ടാകും. ഈ ഒരു വർഷം ചെയ്യുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ യാത്രയിലായിപ്പോയി അല്ലെങ്കിൽ വീട്ടിലില്ല, ആ വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ചെയ്യാനൊത്തില്ല എന്നുണ്ടെങ്കിൽ കരുതിയിരിക്കുക കനകധാരാ സ്തോത്രം തുറന്നു വെച്ച് മനസ്സിലെങ്കിലും സന്ധ്യാനേരത്തൊന്ന് വായിക്കുക. ഏതെങ്കിലും ഒരു ശുദ്ധമായൊരു സ്ഥലത്ത് ചെന്നിരുന്ന്, അത് എപ്പോഴും ചെയ്യണമെന്നല്ല, വളരെ അത്യാവശ്യമായ കാര്യം കൊണ്ട് നമ്മൾ ഗ്രഹത്തിലില്ലാതെ പോകുന്ന പക്ഷം മാത്രം അങ്ങനെ ചെയ്യാം. വായന അല്ലെങ്കിൽ കനകധാരാ സ്തോത്രം മനസ്സുകൊണ്ടെങ്കിലും ജപിക്കുന്നത് മുടക്കാതിരിക്കുക ഒരു വർഷത്തോളം. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് കിട്ടുന്ന ധനം ന്യായമായിട്ടും നിങ്ങൾക്ക് നിലനിൽക്കും. ഇതിന് മറ്റൊരു പ്രത്യേകത, കനകധാരാ സ്തോത്രം ജപിച്ചു കഴിഞ്ഞാൽ ധനം അപ്പോഴും നമ്മുടെ മുന്നിൽ വന്ന് വീഴും എന്നും ധരിക്കരുത്. എന്താണ്, ഏത് രീതിയിലാണ് അത് അനുഭവത്തിൽ വരുന്നത് വെച്ചാൽ, നമുക്കൊരു കഴിവും യോഗ്യതയും ഉണ്ട്, അതിനുള്ള നല്ല അവസരങ്ങൾ നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട മാനസികാവസ്ഥയിൽ നമ്മളെത്തി അതിൽ നിന്ന് നമുക്ക് ധനം ലഭിക്കുകയും തീർച്ചയായിട്ടും ആ ധനം നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നിലനിൽക്കുകയും ചെയ്യും. ഇതാണ് കനകധാരാ സ്തോത്രത്തിൻ്റെ വിശേഷപ്പെട്ട ഫലം. സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ഗുണത്തിനും സാമ്പത്തികമായ സ്ഥിരതയ്ക്കും ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ ഒരു മാർഗം മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ പുതിയ പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.